എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. എന്ത് ചെയ്യാനും ഭയമായിട്ടിരിക്കുന്നവർ, തൊഴിലാണെങ്കിൽ ചെയ്യാൻ പേടി, പുറത്തിറങ്ങാൻ പേടി, അതുപോലെ തന്നെ ബിസിനസ്സിൻ്റെതായ പല കാര്യങ്ങൾ ചെയ്യാൻ പേടി, ജോലി അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടി, പണി കിട്ടിക്കഴിഞ്ഞാൽ ശരിയാവൂല്ലായിരിക്കുമോ ശരിയാവുമോ എന്നുള്ളൊരു ഉൾഭയം കൊണ്ടുള്ളൊരു പേടി, ഒരു 6 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പേടി, ബസ്സിൽ കയറാൻ പേടി, അങ്ങനെ സകല കാര്യങ്ങളും ഭയം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം മാത്രം മുൻ ചെയ്തു കാലം തീർക്കുന്നവരും ഒരുപാട് പേരുണ്ട്. എന്താ കാര്യം വെച്ചാൽ അവരുടെ ജീവിതത്തിനൊരു കരകയറ്റമില്ല. എന്നാൽ പുതിയതായിട്ട് ചെയ്യാനുള്ള എല്ലാത്തിനും പേടി. കാരണം കുട്ടികൾക്കുണ്ടാവുന്നത്, വലിയവർക്കുമുണ്ട്, പ്രായമായവർക്കും വയസ്സുള്ള ആളുകൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണിത്. എന്താണെന്ന് വെച്ചാൽ എന്തിനൊരു തൻ്റെ ഇടമില്ലാത്ത പ്രശ്നം. എന്താണ് തൻ്റെ ഇടക്കുറവ്? അതെല്ലാവർക്കും എല്ലതും ചെയ്യാനുള്ള കഴിവും തൻ്റെ ഇടം ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് സ്വന്തമായിട്ട് അവനവൻ്റെ ആവശ്യങ്ങൾക്ക് പല പല കാര്യങ്ങളും നേരിടാനുള്ള കഴിവില്ല എന്നുള്ളൊരവസ്ഥ ആ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ദയനീയമായൊരു കാര്യമാണ്. നമുക്ക് ജോലിക്ക് പോവുകയാണെങ്കിൽ ഒരു പുതിയ ജോലി ചെയ്യാൻ പേടി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ പേടി, വൈകുന്നേരമായാൽ പേടി, അതുണ്ടാവുമെന്ന് പേടി, ബസ്സിൽ കയറാൻ പേടി, തൊട്ടത് പിടിച്ചതൊക്കെ പേടി. ഇവർക്ക് പുതിയതായിട്ടൊരു സാധനം കിട്ടിയാൽ എന്നാൽ ഈ പുതിയൊരു കോൺട്രാക്ട് എടുക്കാൻ പേടി, അല്ല ബിസിനസ് ചെയ്യുമ്പോൾ അത് പേടി, കൂടുതൽ പൈസ എണ്ണാൻ പേടി, അങ്ങനെ എന്തുണ്ടോ മൊത്തം പേടി. എന്താ ചെയ്യണ്? ആ ഒരൊറ്റ കാര്യമായിട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ മാറി നമുക്ക് എന്തും നേരിടാനുള്ള ചങ്കൂറ്റം തൻ്റെ ഇടമാണ് നമുക്ക് വേണ്ടത്. അതില്ലെങ്കിൽ ആ വ്യക്തി എല്ലാ തരത്തിലും വളരെയധികം പതനമായിട്ട് വരും. തൻ്റെ ഇടം പൗരുഷമില്ലാത്ത ഒരാളാവും, സ്ത്രീയാണെങ്കിൽ സ്ത്രീത്വമില്ലാത്ത ഒരാളാവും, ഒന്നിനും മറ്റൊരാളുടെ സഹായമില്ലാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് മാറുന്നൊരവസ്ഥ വളരെ ഡേഞ്ചറാണ്. അതായത് അത് മാറ്റിയെടുക്കാൻ വളരെ സിമ്പിളായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ്. ആ മനക്കരുത്ത് നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള മനസ്സ് എന്ന് പറയുന്നതും തൻ്റെ ഇടം പേടിയും ഒക്കെ ഉണ്ടാക്കാൻ ലഹരി ഉപയോഗിച്ചിട്ട് താൽക്കാലികമായിട്ടുള്ള തൻ്റെ ഇടം ഉണ്ടാക്കാൻ പറ്റിയേക്കാം. പക്ഷെ അത് ജീവിതകാലം മുഴുവൻ നശിക്കുകയും ചെയ്യും. പക്ഷെ അതിനൊക്കെ അല്ലാതെ തന്നെ ആത്മീയമായിട്ട് നല്ല പ്രാർത്ഥനയിലൂടെ ഈ മന്ത്രജപത്തിലൂടെ നിങ്ങളുടെ ഏതാണ് എന്തും നേരിടാനുള്ള കഴിവും കരുത്തും ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് ദുർഗാദേവിയുടെ ജയ ദുർഗാ മന്ത്രം എന്ന് പറയുന്നത്. ഈ ദുർഗാ മന്ത്രം നമ്മൾ ജപിക്കുക മാത്രമേ വേണ്ടുള്ളൂ. ഈ ജപിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ദോഷം മാറി നല്ലൊരു അനുഗ്രഹം തൻ്റെ ഇടവും പ്രാപ്തിയും ഉണ്ടാവണം എന്നുള്ള ആഗ്രഹമുള്ളവർ നന്നായി പ്രാർത്ഥിച്ച് കുളിച്ച് ഒന്നെങ്കിൽ രാവിലെയോ വൈകിട്ടോ നമുക്കിത് ചെയ്യാൻ പറ്റും. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചെയ്താൽ മതി. രാവിലെ ആണെങ്കിൽ ചായ കുടിക്കുന്നേക്കാൾ മുമ്പ് ചെയ്യുക. വൈകിട്ടാണെങ്കിൽ അത്താഴ ഭക്ഷണത്തിന് മുമ്പ് ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ എല്ലാ തരത്തിലും 100-ൽ 100 പെർഫെക്റ്റ് ആവും. അപ്പോൾ ഈ മന്ത്രം ജപിക്കുന്നേക്കാൾ മുമ്പ് നിലവിളക്കുണ്ടെങ്കിൽ കത്തിച്ചു വെക്കാൻ പല സാഹചര്യത്തിലും പറ്റാത്തവരുണ്ടായിരിക്കും, പല മതക്കാർക്കോ അത് പറ്റാത്തവരുണ്ടായിരിക്കും. അപ്പോൾ നിലവിളക്കിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം, കണ്ണടച്ചിട്ട് വൈകിട്ടാണ്, രാവിലെ ആണെങ്കിൽ കിഴക്കോട്ടും വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്കും തിരിഞ്ഞിരുന്നിട്ടാണ് നമ്മൾ ജപിക്കേണ്ടത്. ഈ ജപിക്കുന്ന സമയത്ത് ഈ മന്ത്രം കണ്ടെത്തിയ ഋഷീശ്വരനെ നമ്മളൊന്ന് സ്മരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ പ്രകൃതിയുടെ പഞ്ചഭൂതങ്ങൾ, നവഗ്രഹങ്ങൾ, ഗുരുക്കന്മാർ, ഋഷീശ്വരന്മാർ, യോഗീശ്വര പരമ്പരകളൊക്കെ നല്ലപോലെ മനസ്സിൽ ഒന്നിങ്ങനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ ഛന്ദസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തൊടുക. ഈ ഛന്ദസ് തൊടുന്ന മന്ത്രമാണ് ഇപ്പോൾ പറയുന്നത്. ഈ ജയദുർഗ മന്ത്രം കണ്ടെത്തിയ ഋഷീശ്വരനാണ് മാർക്കാണ്ഡേയ ഋഷി ബൃഹത്ബന്ധ ജയദുർഗാ ദേവത. ഇതാണ് നമ്മുടെ ഈ ഋഷിയാണ് മാർക്കാണ്ഡേയ ഋഷിയാണ് ഈ മന്ത്രം പിടിച്ചേക്കുന്നത്. ആ കണ്ടെത്തിയിട്ടുള്ളത് മാർക്കാണ്ഡേയ ഋഷിയാണ് ഈ മന്ത്രം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഋഷിയെ ഒന്ന് സ്മരിച്ചുകൊണ്ടാണ് നമ്മളിത് ജപിക്കുക. ഈ ജപിക്കുമ്പോൾ ഇങ്ങനെ തൊട്ട് പ്രാർത്ഥിച്ചതിന് ശേഷവും ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാലും നമ്മൾ ഈ ഛന്ദസ് എന്ന് പറയുന്നത് തൊടണം. ഈ തൊട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? അത് ജപിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എത്ര ഈ മന്ത്രം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും അവസാനിച്ചാലും നമ്മളിത് തൊടണം എന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് 108ഓ 336ഓ 1000 തവണയോ നമുക്കിത് ജപിക്കാം. ഈ ജപം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോൾ 108 തവണ ജപിച്ചു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും ഈ ഛന്ദസ് തൊട്ടിട്ട് ആ മന്ത്രം അവസാനിപ്പിക്കുക. പിന്നെ അത് 1000 തവണ ജപിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫലം കിട്ടും. 336 ആണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് എഫക്റ്റീവ് ആകും. ദുർഗാദേവിയുടെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എനിക്ക് എല്ലാ തരത്തിലുള്ള തൻ്റെയോടും കഴിവും പ്രാപ്തിയും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചാണ് നമ്മളിത് ചെല്ലുക. ചൊല്ലിക്കഴിഞ്ഞാൽ എന്താണ് പിന്നെ ഓം നമഃശിവായ എന്ന് നമ്മൾ 108 തവണ ചെല്ലണം. ഓം നമോ നാരായണായ നമ എന്നും 108 തവണ ജപിക്കണം. ഈ ജപിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ മന്ത്രജപം പൂർണ്ണമാവുള്ളൂ. പൂർണ്ണമായി കഴിഞ്ഞാൽ നമ്മളെന്താണ്, ആ ജപിക്കുന്ന സ്ഥലത്ത് ഇരുന്നിട്ട് തന്നെ നമ്മൾ കണ്ണടച്ചുകൊണ്ട് ഈ രണ്ട് പുരികത്തിൻ്റെ നടുക്കിലേക്ക് നമ്മളിങ്ങനെ കണ്ണടച്ച് നോക്കിയിരിക്കണം അങ്ങനെ. എന്നിട്ട് നോക്കിയിരുന്നുകൊണ്ട് നമ്മളെന്താണ്, ഇഷ്ടദേവന വേണമെങ്കിൽ അത് ജപിക്കാം, അല്ലെങ്കിൽ ഈ ജയദുർഗാദേവി എന്ന് പറയുന്ന ദുർഗാദേവീനെ നല്ലതുപോലെ മനസ്സിൽ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക, കാണാൻ ശ്രമിക്കുന്നതായിട്ട് ഇങ്ങനെ ഇരിക്കണം. ആ ഇരിക്കുമ്പോഴാണ് നമുക്ക് കുണ്ടലിനി ശക്തിയിൽ നിന്ന് നമുക്ക് ഈ ഒരു എനർജി നമ്മളിലേക്ക് ഒരു ഓറ തുറക്കുക എന്ന് പറഞ്ഞിട്ടൊരു പവർ നമ്മളിലേക്ക് ഉണ്ടാവും. ആ പവർ തുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ മന്ത്രം ജപിക്കുന്നത്. ആ മന്ത്രമാണ് ഈ പറയുന്നത്.
ഓം ദുർഗേ ദുർഗേ രക്ഷിണീ സ്വാഹ. ഓം ദുർഗേ ദുർഗേ രക്ഷിണീ സ്വാഹ. ഓം ദുർഗേ ദുർഗേ രക്ഷിണീ സ്വാഹ. ഇതാണ് ആ മന്ത്രം. ഈ മന്ത്രം നമ്മൾ ജപിച്ചുകൊണ്ട് നമ്മൾ ആദ്യം ഛന്ദസ് തൊട്ട് ജപിച്ചു. ജപിച്ചതിന് ശേഷം നമുക്ക് 108ഓ 336ഓ അല്ലെങ്കിൽ പിന്നെ 1000 തവണയോ നമ്മൾ ഈ മന്ത്രം ജപിച്ചതിന് ശേഷം ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ 108 തവണ ജപിച്ചിട്ട് നമ്മൾ എന്താണ് കുറച്ച് നേരം ഇതേ മന്ത്രം ജപിച്ച് ധ്യാനിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഈ പവർ നമ്മളിലേക്ക് ഉണ്ടാവുക. പവർ എന്ന് പറയുന്നത് അമാനുഷിക ശക്തിയുള്ള പവറാണ് വരിക. അത് കുണ്ടലിനി ശക്തിയിൽ നിന്നും എന്തിനെ നേരിടാനുള്ള മനക്കരുത്ത്, വരാൻ പോകുന്ന കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ബോധോദയം, കഴിഞ്ഞ കാര്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള തിരിച്ചറിവ്, അങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ട അന്ധകരണ സിദ്ധി പോലുള്ള ഒരു ജ്ഞാനമാണ് നമുക്കുണ്ടാവുക. അപ്പോൾ ഇതുപോലെ ആവശ്യക്കാരുണ്ടെങ്കിലോ നമുക്ക് മനക്കരുത്തുള്ളവർക്കും ഇല്ലാത്തവർക്കും ആർക്കും ജപിക്കാം. എന്തും നേരിടാനുള്ള ഒരു കഴിവാണ് അമ്മയിൽ നിന്നുണ്ടാവുക, ഭഗവതിയിൽ നിന്നുണ്ടാവുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.